രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് വേണ്ടി ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇത്തവണ ആരായിരിക്കും ലോക ചാമ്പ്യന്മാർ? നിലവിൽ ഗ്രൂപ്പുകളെല്ലാം വന്നു കഴിഞ്ഞു. വേൾഡ് കപ്പിലെ ഏറ്റവും കൂടുതൽ ചാമ്പ്യന്മാരായ ബ്രസീൽ ഇത്തവണ ഗ്രൂപ്പ് സിയിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. മെക്സിക്കോ, ഹെയ്ത്തി, സ്കോട്ട്ലാൻഡ് എന്നിവർക്കൊപ്പമാണ് ബ്രസീൽ ഗ്രൂപ്പ് സിയിൽ സ്ഥാനം പിടിച്ചത്. ബ്രസീൽ ഗ്രൂപ്പ് സിയിലായതോടുകൂടി തന്നെ പല ആരാധകരും ആവേശത്തിലാണ്. കാരണം ഗ്രൂപ്പ് സിയിലെ ടീമുകളാണ് തുടർച്ചയായ കഴിഞ്ഞ രണ്ട് വേൾഡ് കപ്പിലും ചാമ്പ്യന്മാരായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൽ അർജന്റീന ഗ്രൂപ്പ് സിയിലായിരുന്നു. അർജന്റീന വേൾഡ് കപ്പ് ഫൈനലിൽ ഫ്രാൻസിനെ പരാജയപ്പെടുത്തി കിരീടം ചൂടി. രണ്ടായിരത്തി പതിനെട്ടിലും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. അന്ന് ഫ്രാൻസും ഗ്രൂപ്പ് സിയിലായിരുന്നു. തൊണ്ണൂറ്റിയെട്ടിന് ശേഷമുള്ള അവസാനത്തെ ഏഴ് വേൾഡ് കപ്പുകളിൽ നാല് തവണയും ചാമ്പ്യന്മാരായത് ഗ്രൂപ്പ് സിയിലുള്ളവരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഫ്രാൻസ് ഗ്രൂപ്പ് സിയിൽ നിന്നാണ് ചാമ്പ്യന്മാരായത്. രണ്ടായിരത്തി രണ്ടിൽ ബ്രസീലും ഗ്രൂപ്പ് സിയിൽ നിന്നാണ് ചാമ്പ്യന്മാരായത്. ഈ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഇതൊരു കോയിൻസിഡൻസ് മാത്രമാണ്. ഈ വേൾഡ് കപ്പോട് കൂടി തങ്ങളുടെ പഴയ പ്രതാപത്തിലേക്ക് തിരികെ എത്താൻ ബ്രസീലിന് സാധിക്കുമോ എന്ന് ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നിലവിൽ വളരെ ദയനീയമായ ഘട്ടത്തിലൂടെയായിരുന്നു ബ്രസീലിന്റെ കടന്നുപോക്ക്. പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിക്ക് ടീമിൽ വലിയ മാറ്റങ്ങൾ നടത്താൻ സാധിക്കുമോ? കാത്തിരിക്കുകയാണ് ഫുട്ബോൾ ലോകം.